നമസ്കാരം. ഇന്നത്തെ തിരക്കേറിയ ജീവിതത്തിനിടയിൽ ഏവർക്കും പൂർണ്ണമായ രാമായണ പാരായണം സാധിക്കണമെന്നില്ല. അതുപോലെ തന്നെ നിത്യവും രാമായണം വായിക്കുന്നവരാണെങ്കിൽ പോലും ഇടയ്ക്ക് എന്തെങ്കിലും മുടക്കം സംഭവിക്കുന്ന ദിവസങ്ങളും ഉണ്ടാകാം. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ചൊല്ലാൻ കഴിയുന്ന ഒരു ശ്ലോകമാണ് ഏകശ്ലോക രാമായണം. ഈ ശ്ലോകം നിത്യവും ജപിക്കുന്നത് സമ്പൂർണ്ണ രാമായണ പാരായണം ചെയ്ത ഫലം നൽകുന്നു എന്നാണ്. രാമായണമെന്നാൽ രാമന്റെ അയനം അഥവാ യാത്ര എന്നാകുന്നു. ഒറ്റ ശ്ലോകത്തിലൂടെ വനവാസം മുതൽ രാവണ നിഗ്രഹം വരെയുള്ള ശ്രീരാമയാത്ര, താൻ രാമരാവണ യുദ്ധം കണ്ടിട്ടില്ല എന്നു പറഞ്ഞ ഭരതന് ഹനുമാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ ശ്ലോകം. രാമായണ കഥ മുഴുവൻ ഒരേ ഒരു ശ്ലോകത്തിൽ ഉൾക്കൊള്ളുന്നു എന്നതാണ് ഏകശ്ലോക രാമായണത്തിൻ്റെ പ്രത്യേകത. ഈ ശ്ലോകം നിത്യവും ജപിക്കുകയോ രാമായണ പാരായണം നടത്തുകയോ ചെയ്യുന്നത് ജീവിതത്തിലെ സകല ദുഃഖങ്ങളും മാറ്റി പുണ്യമേകുന്നു എന്നാണ്. ഏകശ്ലോകി രാമായണം ഇപ്രകാരമാണ്. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണനിധനം ഹേതദ്ധി രാമായണം. ഈ കർക്കിടക മാസത്തിൽ ഏവർക്കും രാമായണ പുണ്യം ലഭിക്കട്ടെ. വീഡിയോ ഇഷ്ടമായ ദയവായി ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.